പ്രതീക്ഷിച്ചില്ല കുക്കു കേട്ടോ, എന്നെ തെറ്റിദ്ധരിക്കരുത്. എന്റെ പൊന്നുമാമി രാത്രി
എടുത്ത് കൊടുത്തു. ഇന്നലെ അതും കൊടുത്തപ്പോ കഴിച്ചായിരുന്നു.
തുടുപ്പ് മാമി. ഇതെവിടുന്നാന്നറിയാ? നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ഒരു ആന്റി കൊണ്ട് തന്നതാ കേട്ടോ.
Thank you.
Thank you.
Thank you aunty.
എല്ലാരും തിരക്കിയിട്ടാ പോയത് കേട്ടോ. ജാനിക്കുട്ടിയെയും കുഞ്ഞോനെ എല്ലാരും തിരക്കി കേട്ടോ.
ഗൈസ്, മഴയൊക്കെ പെയ്തിട്ട് ദേ ഇവിടെയൊക്കെ മൊത്തം വെള്ളം നിറഞ്ഞിരിക്കും. അപ്പൊ നമ്മുടെ എക്സ് മാക്സ് എടുത്തിട്ട് നമുക്ക് വെള്ളത്തിന് മുകളിൽ കൂടെ ഓടിച്ചോണ്ടിരാൻ പറ്റുമോ നോക്കാം. ജസ്റ്റ് ട്രൈ അടിച്ച് നോക്കാം. നല്ല അത്യാവശ്യം വെള്ളം ഉണ്ടോ?
അപ്പൂപ്പാന്നാന്നോ വിളിച്ചേ? അപ്പൂപ്പാന്നാന്നോ വിളിച്ചേ? ഏ, ഇറങ്ങത്തില്ലല്ലോ അവൻ.
അത് തുടക്കം കൊച്ചിലെ ഞാനും ഇറങ്ങത്തില്ല എന്നാ പറഞ്ഞോണ്ട്.
ഓ, എന്നാലും അവന് ഇതിനകത്ത് വലിയ താല്പര്യം.
നോക്കണം.
അവനൊരു 10 ചക്ക ഇട്ട് അവിടോട്ട് ഇരുത്തി അവനത് പറക്കി എരിഞ്ഞത്.
അപ്പൂപ്പൻ വണ്ടീന്ന് വെള്ളം അടിക്കും ഒരു ബക്കറ്റില്.
ജാനിയുടെ അത്ര.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെട്ടത്തിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് കേട്ടോ. ട്യൂബ് നമ്മളിന്ന് വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്, അതിന് ഫിറ്റ് ചെയ്യണം. പിന്നെ ഇന്ന് വലിയ മഴയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി ചൂടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാല്, പിന്നെ എങ്ങനെയുണ്ട് ചുരിദാർ? ചുരിദാർ ആ ചിറക് പോലത്തെ കൈ ആയതുകൊണ്ടാണ് ഇത്രയും ഇങ്ങനെ കിടക്കുന്നത്, തുടിച്ച് കിടക്കുന്നത് കേട്ടോ. അതിനിയിപ്പം ഫിറ്റ് ചെയ്താൽ എൻ്റെ ഇവിടെ ഇങ്ങനെ നമ്മുടെ മുറുകിപ്പോകും. അതുകൊണ്ട് ഞാൻ ഇത്രയും ലൂസായിട്ട് ഇങ്ങനെ നമുക്ക് അതിങ്ങനെ എന്താ പറയുക, സാധാരണ കൈ വെട്ടുന്ന പോലെ അല്ലല്ലോ ഈ ചിറക് വെക്കുന്നത്. ആ ക്രോസ് കട്ടിങ് വെട്ടുമ്പോൾ ഇങ്ങനെ ഇച്ചിരി തുടിച്ച് കിടക്കും. എന്നാലും കുഴപ്പമില്ല. ഷാള് ശരിയല്ല, ഷാള് വേറെ ഒരെണ്ണം വാങ്ങിക്കണം. ഇതിലിങ്ങനെ പൂക്കളും മറ്റേ എംബ്രോയ്ഡറി വർക്കും ഈ മുത്തും ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ഒതുങ്ങി കിടക്കുന്നില്ലേ. അപ്പം ഷാള് എനിക്കത്ര പോരാ ഇതിന്റെ കൂടെ.
ഒരു മിനിറ്റ്.
വെട്ടം കുറവാന്ന് പറയുന്ന കേട്ടോണ്ട് വന്ന് ലൈറ്റ് ഫിറ്റ് ചെയ്ത് കേട്ടോ. പിന്നെ ഇന്ന് സന്തോഷം നിറഞ്ഞ ഒരു ദിവസമായിരുന്നു. കാരണം നമ്മുടെ വീഡിയോസ് കാണുന്ന നമ്മുടെ ഫാമിലിയിലുള്ളവരൊക്കെ എന്നെ കാണാൻ വന്നു. 3 പേര് വന്നു കേട്ടോ. അതില് ഒരാൾ നേരത്തെ വന്നിട്ടുള്ളതാണ്, നമ്മുടെ പത്തനംതിട്ടയിൽ തന്നെയുള്ള ഒരാളാണ് കേട്ടോ. അപ്പം ഞാൻ ആരുടെ പേര് പറയാത്തത് ശരിക്കും പറഞ്ഞ പേര് മറന്നു പോയിട്ടാണ്. എല്ലാവരുടെ മുഖം പതിവ് മുഖമൊക്കെ ഓർമ്മയിലുണ്ടെങ്കിലും പേരുകളൊക്കെ മറന്നു പോകും. Sorry sorry sorry. പിന്നെ ആദ്യം എന്നെ കാണാൻ വന്ന ആള് വീണ്ടും വന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ആ ആള് കൊണ്ടു തന്ന സമ്മാനങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ടണ്ടടാ. പിന്നെന്താ, 3 കിറ്റ്കാറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ കൊച്ചോൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കൊച്ചോൾക്ക് ഞാൻ ഇതിന്റെ ഒരു പങ്ക് കൊടുത്തേ. അപ്പം ഇതാണ് നമ്മുടെ ഒരു ഫാമിലി മെമ്പർ കൊണ്ടു തന്നത്. അത് കഴിഞ്ഞ് ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴാന്ന് തോന്നുന്നു, അവര് നാട്ടില് ലീവിന് വന്നതാണ്, ഹൈദരാബാദിലാണ് കേട്ടോ. ദിവ്യ, ആ പേരെനിക്ക് ഓർമ്മയുണ്ട്. ദിവ്യ വന്നപ്പം കൊണ്ടു തന്ന സമ്മാനങ്ങളാണ്. ടണ്ടടാ. ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഇതും രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ കൊച്ചോളുണ്ടായിരുന്നു, ഞങ്ങൾ ജാനിക്കുട്ടിക്ക് കൊടുത്തു. അപ്പം ജാനിക്കുട്ടിക്ക് അധികം ചോക്ലേറ്റ് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പൊ മുട്ടായി വിതരണം ഇല്ലാത്തത് കേട്ടോ. ഒരുപാട് ചോക്ലേറ്റ് അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്നതൊക്കെ ഞാൻ അല്ലാതെ വാങ്ങിയൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു. അപ്പം ചോറുണ്ണത്തില്ല, അതുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ വയറിനകത്തൊക്കെ ഇൻഫെക്ഷനൊക്കെ ആയി. അങ്ങനെ ചോക്ലേറ്റ് കഴിപ്പ് നിർത്തി വെച്ചേക്കുമായിരുന്നു. ഇപ്പൊ പിന്നെ എനിക്കിത് മൊത്തം ഇങ്ങ് ഒട്ടും കൊടുക്കാതെ കൊണ്ടുവരാൻ മനസ്സനുവദിക്കാനോട് ഞാൻ ഇന്നൊരു 5 സ്റ്റാർ കൊടുത്തിട്ടാ വന്നത് കേട്ടോ. അപ്പോൾ എന്നെ കാണാനും എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് സമ്മാനങ്ങൾ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടുകാരെയൊക്കെ എല്ലാവരെയും അന്വേഷിച്ചു. കുഞ്ഞോനും ജാനിക്കുട്ടിയും ഒക്കെ തിരക്കി. കൊച്ചോളെ കണ്ടപ്പോൾ കൊച്ചോളെ മനസ്സിലായി. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെയുള്ള സന്തോഷങ്ങളുമായി വന്നെത്തുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് അടുക്കളയിൽ പ്രത്യേകിച്ച് വലിയ പണികളൊന്നുമില്ല. കാരണം ഇന്നലെ എനിക്ക് രാത്രിയിൽ ആകപ്പാടെ ഒരു ഇടങ്ങേറ് പിടിച്ച രാത്രിയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം എനിക്ക് വയ്യായിരുന്നു, പകലൊക്കെ വയ്യായിരുന്നു. രാത്രി നമ്മൾ വൈകുന്നേരമാണ് എഴുന്നേറ്റതും എന്തെങ്കിലുമൊക്കെ ഒന്ന് നേരെ നിന്നത്. എന്നിട്ട് ഞാൻ ജാനിക്കുട്ടി അവിടെ നിന്നൊക്കെ വന്നു കഴിഞ്ഞപ്പോഴും എനിക്ക് ഭയങ്കര അസ്വസ്ഥത ഉണ്ടായിരുന്നേ. എന്നിട്ട് ഞാനിവിടെ കിടന്നു. രാത്രിയിൽ എനിക്ക് വോമിറ്റിംഗ് ആയിരുന്നേ. വോമിറ്റ് ചെയ്ത് 2 തവണ വോമിറ്റ് ചെയ്ത് വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ. വോമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. പക്ഷെ എനിക്ക് പിന്നെ ഉറങ്ങാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് എനിക്കിന്ന് ഫുൾ തലവേദന എടുത്ത് എനിക്ക് രാവിലത്തെ പണികളൊന്നും എനിക്ക് തീർക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് കുറേ ബില്ല് എൻട്രി ചെയ്യാനെല്ലാം പെൻഡിങ് ആയിട്ട് കിടക്കുവാണ്. പിന്നെ അതുകൊണ്ട് എനിക്ക് ഇന്നത്തെ ദിവസവും ഇന്ന് 2-3 ദിവസമായിട്ട് എനിക്ക് യാത്ര കഴിഞ്ഞതിന് ക്ഷീണം ഒന്ന് മാറിയപ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതുകൊണ്ട് എനിക്ക് ഇന്ന് എന്തൊക്കെയോ അങ്ങ് വയ്യ, സത്യത്തിൽ എനിക്ക് ക്ഷീണമാണ്. അതുകൊണ്ട് ഞാൻ ഇന്നൊന്നും മീനൊന്നും വാങ്ങിക്കാൻ നിന്നില്ല, ഇങ്ങ് പോരുന്നു കേട്ടോ. അപ്പോൾ ചമ്മന്തിപ്പൊടിയുണ്ട്, ഞാൻ വിചാരിച്ചു ഒരു മെഴുക്കുവരട്ടിയോ വല്ലതും വെക്കാൻ, എന്നിട്ട് ചോറുണ്ണാന്ന് വിചാരിച്ചേ. അപ്പൊ ഇന്ന് അതുകൊണ്ട് അടുക്കളയിൽ വേറെ വലിയ പണികളൊന്നും ചെയ്യുന്നില്ല. ഇന്ന് ഇത്രയൊക്കെ വിശേഷങ്ങളാണ്. സന്തോഷം എൻ്റെ പ്രിയങ്ങളെ, ഞങ്ങളെ ഓർക്കുന്നതിന്. ആ ഹൈദരാബാദിൽ നിന്ന് ലീവിന് വന്നു ദിവ്യ എന്ന് പറഞ്ഞത് ദിവ്യ ആണെന്നുണ്ടെങ്കിൽ എവിടോ വണ്ടി നമ്മുടെ ഷോപ്പിന് മുമ്പിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, നോ പാർക്കിംഗ് ഏരിയ ആണ്. എവിടോ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഒരറ്റം മുതൽ അങ്ങേ അറ്റം വരെ നടന്ന് ഷോപ്പ് കണ്ടുപിടിച്ച് വന്നതാണ്. ഒരുപാട് സ്നേഹ സന്തോഷം കേട്ടോ എല്ലാവരോടും. എല്ലാവർക്കും ഇപ്പൊ എന്നെ കാണാൻ വരണമെന്നുണ്ടെങ്കിൽ അവരുടെ പല ജോലികളും മാറ്റി വെച്ചിട്ട്, അല്ലെങ്കിൽ അതിനെ ഇപ്പം നാട്ടിൽ തന്നെയുള്ള ആളാന്ന് പറഞ്ഞ ആ കുട്ടിയാണെന്നുണ്ടെങ്കിൽ എവിടെയോ ഒരു KSFയിലെങ്ങാണ്ട് വന്നതാണ്, അവിടെ വരേണ്ട ആവശ്യമുള്ളായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഇവിടെ വരെ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം എൻ്റെ മറവിയെ പറ്റി നിങ്ങൾ പരിഭവിക്കരുത്. എനിക്ക് ഭയങ്കര മറവിയാണ് എൻ്റെ പ്രിയങ്ങളെ. ഈ മെഡിസിൻ എല്ലാം കഴിച്ച് ഉള്ള എല്ലാം കരിച്ച് കളഞ്ഞെടുത്ത് സോറി കേട്ടോ. ചില പേരുകൾ മാത്രമാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നത്. അത് 2 ദിവസം കഴിയുമ്പോൾ അതെല്ലാം മറന്നു പോകും. ഭയങ്കര ഓർമ്മക്കുറവാണ്. എല്ലാവരും സദയം ക്ഷമിക്കണം. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും ആരോടും ഒരു ഇഷ്ടക്കുറവുമില്ല, ഒരു സ്നേഹക്കുറവുമില്ല. എല്ലാ പ്രിയങ്ങളോടും സ്നേഹം. വരാൻ പറ്റാത്തവരൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്ന് വിചാരിക്കരുത് കേട്ടോ. എല്ലാവരോടും ഇഷ്ടമാണ്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഞങ്ങളെ കരുതുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. ഒരുപാട് ഇഷ്ടം കേട്ടോ എല്ലാവരോടും. അപ്പൊ വരുന്നവരുടെ സമ്മാനങ്ങൾ കാണിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സന്തോഷമായതുകൊണ്ട് ഞാനിതൊക്കെ കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ സമ്മാനങ്ങളാണ്. പിന്നെ വേറെ എന്ത് വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാനിപ്പോ കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വരാം. ശരിക്കും പറഞ്ഞാല് വിശപ്പൊന്നുമില്ല. ഇന്ന് രാവിലത്തെ മെഡിസിൻ ഞാൻ കഴിച്ചില്ല. രാവിലെ ഞാൻ 2 കഷ്ണം ബ്രെഡ് മാത്രം കഴിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. ഒന്നും കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. ആ വൊമിറ്റ് ചെയ്തതിന്റെ എല്ലാം ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. എന്നാൽ ഇച്ചിരി കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കണമെന്ന് മനസ്സിലാഗ്രഹമുണ്ട്. പക്ഷെ ഒന്ന് നേരെ നിൽക്കാനുള്ള ഒരിത് വേണ്ടേ നമുക്ക്, അങ്ങ് കുഴപ്പമാങ്ങ് കേട്ടോ. അതുകൊണ്ട് ഞാൻ 2 ബ്രെഡ് കഴിച്ച് ചായയും കുടിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് തലവേദന തുടങ്ങി. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ചോറ്, ഞാൻ കൊച്ചോടുള്ളതുകൊണ്ട് ചോറ് വാങ്ങിക്കും. ചോറ് വാങ്ങിക്കുന്നതിന് മുമ്പേ ഞാൻ ഗുളിക കഴിച്ചു കേട്ടോ. ചോറ് കഴിച്ചിട്ട് കഴിക്കേണ്ട ഗുളികയാണ്. എനിക്ക് വേദന അതിക്രമിക്കുന്നത് കൊണ്ട് ഞാൻ ചോറ് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഗുളിക കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ചോറുണ്ടത്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് തലവേദന കുറവുണ്ട്. ആ ക്ഷീണം ഇങ്ങനെ നിൽക്കുവാണ്. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ പണികൾ അടുക്കളയല്ല ഇന്ന് ബന്ധാണ്. പിന്നെ മോനുകുട്ടന് ഇച്ചിരി ചോറ് കൊടുക്കണമല്ലോ അവർക്ക്. അതുകൊണ്ട് ഞാനൊരു ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ പ്രിയങ്ങളെല്ലാം പ്രാർത്ഥിക്കണം കേട്ടോ. മുത്തിന്റെ അഡ്മിഷന്റെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പെൻഡിങ്ങിലാണ്. അത് അവന് ആഗ്രഹിക്കുന്ന ഒരു കോഴ്സുണ്ട്, BCAയുടെ തന്നെ ഒരു കോഴ്സ്, സൈബർ സെക്യൂരിറ്റി AIയുടെ ഒരു കോഴ്സുണ്ട്. അത് നമ്മുടെ ഇവിടെ ഒന്നും അങ്ങോട്ട് കിട്ടുന്നില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പാഠ്യപദ്ധതിയൊക്കെ പരിഷ്കരിച്ചതിന്റെ ഭാഗമായിട്ട് ഡിഗ്രി കോഴ്സുകളൊക്കെ 4 years ആക്കിയെന്നോ അതിന്റെ കുറെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അഡ്മിഷൻ അവരങ്ങോട്ട് ശരിയാവുന്നില്ല. എവിടെയെങ്കിലും പെട്ടെന്ന് ഡിഗ്രി കോഴ്സുകളിലൊക്കെ ചേരാനാണെങ്കിൽ പറ്റും. പക്ഷെ അവൻ ഉദ്ദേശിക്കുന്ന കോഴ്സ്, അവൻ ഇഷ്ടപ്പെടുന്ന ഒരു കോഴ്സ് നമുക്ക് അങ്ങോട്ട് ശരിയായിട്ടില്ല കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കണം എത്രയും പെട്ടെന്ന് എവിടെ ആയാലും അവന് ജോലി കിട്ടാൻ എത്രയും എളുപ്പം ജോലി കിട്ടത്തക്ക പോലുള്ള ഒരു കോഴ്സ് പഠിച്ചെടുക്കുക എന്നുള്ളതാണ് അവന് ആഗ്രഹം. എന്ന് വെച്ചാൽ ഒരുപാട് വർഷങ്ങൾ പഠിക്കണമെന്ന് ആഗ്രഹമില്ല. പഠിക്കുന്നത് എത്രയും പെട്ടെന്ന് ജോലി കിട്ടുന്ന ഒരു കോഴ്സ് ആയിരിക്കണം, അങ്ങനെയുള്ള ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടണം എന്നൊക്കെയാണ് അവന്റെ ആഗ്രഹം. ഇപ്പം ദൂരെയോട്ടൊക്കെ പോകാൻ മനസ്സിൽ മടിയുണ്ടെങ്കിലും ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, എവിടെയെങ്കിലും പ്ലേസ്മെന്റ് ഉള്ള കോളേജിൽ പഠിച്ച് അവന്റെ ഭാവി സുരക്ഷിതമാക്കുക എന്നുള്ളതാണല്ലോ. ഇപ്പൊ തൽക്കാലം വലിയ പ്രശ്നങ്ങളില്ലാന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞ സ്ഥിതിക്ക് 2-3 വർഷത്തെ കാര്യമല്ലേ, എങ്ങനെയും ഒരു കൂടി വന്ന ഒരു 4 വർഷം മാറി നിന്ന് പഠിച്ചാൽ ജോലി കിട്ടിയാൽ പിന്നെ എങ്ങോട്ടേലും പോവാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അതൊന്നും അങ്ങനെയൊന്നും വിചാരിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിൽ ശരിക്കും അതാണ് പ്രശ്നം കേട്ടോ. എൻ്റെ പ്രിയങ്ങളൊക്കെ പ്രാർത്ഥിക്കണം ഇന്ന് മുത്തിന്റെ അഡ്മിഷൻ എത്രയും പെട്ടെന്ന് ശരിയാവാൻ. എനിക്ക് അത് മാത്രമാണ് അടുത്ത ഒരു വിഷമം കേട്ടോ. മനസ്സിങ്ങനെ അലട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ് അഡ്മിഷൻ ശരിയാവാത്തതിൻ്റെ, അതങ്ങോട്ട് ക്ലിയർ ആവാത്തതിൻ്റെ. ഞാൻ കോളേജിലൊന്നും പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. എന്നാൽ തന്നെ നമുക്ക് പരിചയമുള്ളവരോടും അറിവുള്ളവരോടും ഒക്കെ ചോദിച്ച് പല കാര്യങ്ങളും മനസ്സിലാക്കി മനസ്സിലാക്കി നമ്മളിങ്ങനെ അതിൻ്റെ കാര്യങ്ങളിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും ഒത്തു വരണമല്ലോ. നമുക്കിപ്പം വേറൊരു കോളേജിൽ പോയി പഠിക്കണമെന്നുണ്ടെങ്കിൽ ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ എല്ലാം കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റ് ആവണം. അതിൻ്റെ എല്ലാം അറിയാലോ, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ശരിയാവണം. അതിനൊക്കെ എത്രയും പെട്ടെന്ന് നടത്തി തരണേന്ന് എൻ്റെ പ്രിയങ്ങളും പ്രാർത്ഥിക്കാനായിട്ട് പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. എന്നിട്ട് നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന് വീഡിയോ നിർത്താം അല്ലേ. അപ്പൊ വരാം കേട്ടോ. 3-4 ഉരുളക്കിഴങ്ങ് എടുത്ത് മെഴുക്കുവരട്ടി വെക്കാം, ചോറുണ്ണാം. പിന്നെ ഞാനൊരു കാര്യം കാണിക്കാൻ മറന്നു. ഇതിന്ന് കണ്ടു നമ്മുടെ വാഷ് ബേസിൻ്റെ അടുക്കലിടുന്ന ആ ടർക്കിയായി ഇത് കണ്ടു. ഇങ്ങനെ നമുക്ക് ഇതുപോലൊരു സാധനമൊക്കെ ഉണ്ട്, ഫിറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നമ്മുടെ ആ ഹാങ്കറിലോട്ട് ഇതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഒട്ടിച്ചു വെക്കാം. എല്ലാവരും ഉപയോഗിക്കുന്ന സാധനം. ഇതെനിക്കല്ല കടയിൽ കിട്ടിയതാട്ടോ, റെപ്രസെന്റേറ്റീവ് കൊണ്ട് തന്നാൽ ഞാൻ ഇത് അടിച്ചു മാറ്റി കൊണ്ടുപോരുന്നത്, അത് കാണിക്കാൻ മറന്നുപോയി. പിന്നെ എന്നോട് ഒരാൾ ചോദിച്ചു, ഈ ഇതിന്റെ കാര്യമായിരിക്കും, ഇതെന്തുവാ എപ്പോഴും ഇവിടെ ഇരിക്കുന്ന കാണാമല്ലോ, ഈ പാത്രം എപ്പോഴും ഇവിടെ ഇരിക്കുന്ന കാണാമല്ലോ, ഇതിനകത്ത് എന്തുവാന്നൊരു പ്രിയം ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഇതെന്തുവാന്ന് ചോദിച്ചാൽ ഇതിനകത്താണ് നമ്മൾ കുടിക്കുന്ന വെള്ളം തിളപ്പിക്കുന്നത്. പതിമുഖമിട്ടാണ് തിളപ്പിക്കുന്നത്. പതിമുഖം അല്ല, ദാഹമുക്തി. ദാഹമുക്തി എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ അങ്ങാടിമാരെന്നെല്ലാം കൂടെ ചേർത്തൊരു സൈസ് പൊടിയുണ്ട്, അതിട്ടാണ് തിളപ്പിക്കുന്നത് വെള്ളം. അപ്പൊ ഞാൻ ഇതിനകത്ത് തിളപ്പിക്കുമ്പോൾ ഇതിനകത്ത് കുറച്ച് വെള്ളം ബാക്കി ഉണ്ടാവുമല്ലോ. ഇന്ന് തിളപ്പിക്കുമ്പോൾ ചിലപ്പം നാളെ വൈകിട്ട് പിന്നെ തിളപ്പിച്ചാൽ മതിയായിരിക്കും. തണുപ്പാവുമ്പോൾ വെള്ളം കൂടി ഇച്ചിരി കുറയും, ഉഷ്ണമാകുമ്പോൾ നല്ല പോലെ കൂടും. അപ്പൊ ഡെയിലി ചിലപ്പോൾ 2 തവണയൊക്കെ തിളപ്പിക്കേണ്ടി വരും. എങ്ങനായാലും വെള്ളം ഞാൻ ഇതിനകത്ത് ഫ്രഷ് ആയിട്ടുള്ള വെള്ളം എടുത്ത് തിളപ്പിക്കുമ്പോൾ ഇതിനകത്തുള്ള വെള്ളം ഞാൻ ഇതിനകത്ത് ഒഴിച്ചു വെക്കും. അത്രയേ ഉള്ളൂ ഈ പാത്രത്തിന്റെ ജോലി കേട്ടോ. ഇത് ഞാൻ എപ്പോഴും ഇവിടെ ഇങ്ങനെ വെച്ചേക്കും. അപ്പൊ എന്തുവാ ഈ പാത്രത്തിനകത്ത് അവിടെ വെച്ചേക്കുന്നത്, എപ്പോഴും അതവിടെ ഇരിക്കുന്ന കാണുമല്ലോ എന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾ ചോദിച്ചത് കൊണ്ടാണ് കേട്ടോ. മറുപടി പറയാനും ഞാൻ പറയുകയും ചെയ്തു. കമന്റിനകത്ത് ടൈപ്പ് ചെയ്യാൻ വയ്യാഞ്ഞോണ്ടാ ഞാൻ പറഞ്ഞത്, ഞാൻ പറയാമെന്ന് കേട്ടോ. മറന്നുപോയി പറയാൻ. അപ്പൊ വീണ്ടും ചോദിച്ചു, പറഞ്ഞില്ലല്ലോ എന്ന് കേട്ടോ. ഇപ്പൊ കൺഫ്യൂഷൻ മാറിയില്ലേ. പിന്നെ ഇത് നമ്മുടെ ഉപ്പ് ഭരണിയാ കേട്ടോ. ഇത് രണ്ടിലും ഉപ്പാണ്. ഈ ഒരു പെയിന്റ് അടിച്ച് വെച്ചേക്കുന്ന മൺകലത്തിനകത്ത് രണ്ട് ഉപ്പാട്ടോ. ഒന്നിനകത്ത് ഉപ്പ് പൊടി, ഒന്നിനകത്ത് ഉപ്പ് കല്ലും. അയ്യോ, ഇന്ന് പിന്നെ മോനുകുട്ടന്റെ ടെക്സ്റ്റ് ഒക്കെ കിട്ടി. അതിനെല്ലാം ഒന്ന് കവർ ചെയ്ത് വെക്കണം. അപ്പൊ എല്ലാവരും ടെക്സ്റ്റൊക്കെ വാങ്ങിച്ചേ. നമ്മളന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോഴും സ്റ്റാൻഡിലെ ബസ് വെയിറ്റ് ചെയ്തിരുന്നപ്പം മോനുകുട്ടന്റെ ഒരു ടീച്ചറെ കണ്ടു, വന്നില്ലല്ലോ ടെക്സ്റ്റ് മേടിക്കാൻ. ഞാൻ പറഞ്ഞു ഇതുപോലെ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിരുന്നത് കൊണ്ടാണ്, ഇന്നെങ്കിലും വാങ്ങിക്കണമല്ലോ. ഈ യൂണിഫോമിന് കൊണ്ടുപോയില്ല, തയ്പ്പിക്കാൻ വേണ്ടിയിട്ട് അളവെടുക്കണം. പിന്നെ അങ്ങനെയൊക്കെ ഒരു പല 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 കാര്യങ്ങളാട്ടോ. പാൻറ് മോനുകുട്ടൻ ഈ ബാക്ക് സൈഡിൽ എലാസ്റ്റിക് വെച്ചുള്ള പാൻറ്റുകളായിരുന്നു ഞാൻ മോനുകുട്ടന് തയ്പ്പിച്ചോണ്ടിരുന്നത്. ഇപ്പൊ ഈ വർഷം മോനുകുട്ടൻ അത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അതാകുമ്പോ കുറച്ച് വണ്ണം വെക്കുമ്പോഴും അത് ഇടാമല്ലോ എന്നുള്ള ഇതിലാണ് ഞാൻ അങ്ങനെ തയ്പ്പിക്കുന്നത്. പക്ഷെ ഈ പ്രാവശ്യം അങ്ങനെ വേണ്ട, അച്ചാച്ചന്റെ പാൻറ് പോലെ വേണമെന്നൊക്കെ പറഞ്ഞിരിക്കും. അത് ടൈറ്റായിട്ടുള്ള പാൻറ്റില്ല, അങ്ങനെ അതിന് കൊണ്ടുപോയി അളവെടുത്ത് അങ്ങനെ ടൈറ്റായിട്ടൊന്നും തയ്പ്പിക്കുന്നില്ല. ഈ എലാസ്റ്റിക് മാറ്റി അല്ലാത്ത പാൻറ് തയ്പ്പിക്കാം എന്ന് വിചാരിച്ചാണ്. ഇന്നെന്നാ ഒന്ന് പോകണമെന്ന് കരുതിയതാണ്. ഇന്ന് ഈ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ചർച്ചയിലിരുന്നത് കൊണ്ട് അതും അങ്ങ് മടിച്ചു. നാളെ എന്തായാലും കൊണ്ടുപോയി കൊടുക്കണം. സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് എല്ലാം റെഡിയായോ എന്നൊക്കെ നമ്മുടെ പ്രിയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ പറഞ്ഞില്ലേ, മോനുകുട്ടൻ ആ ബാഗും ടെക്സ്റ്റും നോട്ട് ബുക്കുകളും ഒക്കെ കിട്ടി, ടെക്സ്റ്റ് വാങ്ങിച്ചു. ഇന്ന് ഇനിയിപ്പം ഷൂ ഒക്കെ വേണോന്നറിയത്തില്ല കേട്ടോ. കാരണം ഇവന് ഷൂ മേടിച്ച പിന്നെ അധികം ദിവസം ഇടത്തില്ലേ, മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ അങ്ങ് മടിക്കും. അതുകൊണ്ട് കഴിഞ്ഞ വർഷം യൂണിഫോമിന്റെ കൂടെ ഷൂ ഒക്കെ വാങ്ങിച്ചു. അത് ഇടാഞ്ഞത് കൊണ്ട് ഇത്തവണ ഞാൻ വാങ്ങിക്കുന്ന കാര്യം ഒന്നുകൂടെ ആലോചിച്ചിട്ടേ വാങ്ങിക്കുന്നുള്ളൂ. സാധാരണ ചപ്പലാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങനെ പോകുന്നെങ്കിൽ അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. ഇങ്ങനെ വെറുതെ പൈസ കളഞ്ഞ് ഷൂ മേടിച്ച് ഇവിടെ വെച്ചിട്ട് വെറുതെ വേറെ എങ്ങോട്ടും അത് ഇടത്തുമില്ല. അത് ബ്ലാക്ക് കളറിലെ നമ്മുടെ സ്കൂൾ ഷൂ ഉണ്ടല്ലോ, അങ്ങനത്തെ ആയതുകൊണ്ട് വേറെ എങ്ങോട്ടും അത് കൊണ്ടുപോകത്തുമില്ല. അത് വെറുതെ മേടിച്ച് എനിക്ക് തോന്നി ഒരാഴ്ച പോലും ഇട്ടില്ല, അതിന് മുമ്പേ അത് മാറ്റി വെച്ചു. നനയുമ്പോഴത്തേക്ക് പിന്നെ അവർക്ക് പറ്റത്തില്ല, അത് പിന്നെ ഉണങ്ങാൻ അവിടെ വയ്ക്കും. പിന്നെ അത് ഇട്ടിട്ടേ ഇല്ല കേട്ടോ. ഞാൻ എവിടെയെല്ലാം പോയാന്നറിയാം ഇവൻ്റെ അളവിന് ഷൂ വാങ്ങിച്ചു തന്ന്. ആദ്യം കൊണ്ടുവന്നത് ചെറുതായിരുന്നു, പിന്നെ അത് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ തൊട്ട് വലിപ്പമുള്ളത് വേണമായിരുന്നു, അതവിടെ ഇല്ല. ഞാൻ പിന്നെ ഒരു 3-4 ദിവസം വെയിറ്റ് ചെയ്ത് പിന്നെ ചെല്ലാൻ പറഞ്ഞു. പിന്നെ ചെന്നപ്പോഴും അതിൻ്റെ വലിയ സൈസുകൾ അത് കൊണ്ടുവന്നാൽ പറ്റത്തില്ല. നോക്കി 3-4 കടകളിൽ കയറി അങ്ങനെ അവിടുന്ന് വാങ്ങിക്കൊണ്ട് വന്ന ഷൂ ആണ് വെറുതെ അവിടെ ഇരുന്ന് പൊടി പിടിച്ച് പോയത്. അതുകൊണ്ട് ഇത്തവണ ഷൂവിൻ്റെ കാര്യം ഒന്നുകൂടെ ആലോചിക്കണം. ബാക്കിയൊക്കെ ഏകദേശം അടുത്തു. ഞാൻ ടെക്സ്റ്റൊക്കെ പൊതിയണം, യൂണിഫോം റെഡിയാക്കണം. യൂണിഫോം ഇതുവരെ ആയിട്ടില്ല, അത്രയേ ഉള്ളൂ കാര്യം. വേറൊന്നും എല്ലാം ആയി കേട്ടോ. ബാഗും കുടയും വാട്ടർ ബോട്ടിലും എല്ലാം ഓൾറെഡി അതിനകത്തുണ്ട്. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ അല്ലാതെ തന്നെ നമ്മുടെ ഈ സ്റ്റീലിന്റെ വാട്ടർ ബോട്ടിലില്ലേ, അതൊരെണ്ണം എടുക്കാത്തതൊരെണ്ണം ഇരിപ്പുണ്ട്. അപ്പൊ പിന്നെ അതൊക്കെ മതി, വേറൊന്നും ഇനി വാങ്ങിക്കാനൊന്നുമില്ല. അപ്പൊ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കുഞ്ഞുങ്ങളൊക്കെ എല്ലാം റെഡി ആയെന്ന് വിശ്വസിക്കുന്നു. എല്ലാം റെഡിയാവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഞാൻ കഴുകിക്കൊണ്ട് വരട്ടെ, എളുപ്പം എടുത്ത് വെക്കട്ടെ, വിശക്കുന്നുണ്ട്. എന്താന്ന് ചോദിച്ചാൽ ഉച്ചയ്ക്ക് അധികം കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ക്യാരറ്റ് ഇരുന്നത് വാടിപ്പോയി. അത് ഞാൻ രണ്ടെണ്ണം എടുത്ത്, ബാക്കിയൊന്നും ഒട്ടും കൊള്ളത്തില്ല. അവിടെ ആകെപ്പാടെ കരിഞ്ഞു പോയത് കേട്ടോ. അതൊക്കെ ഞാൻ കളഞ്ഞു. ഇവിടെ നമ്മുടെ കടമ്മനിട്ട ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അവിടെ പടയണിയാണ് മെയിൻ ഉത്സവം. ഇപ്പൊ നമ്മുടെ അതിനിപ്പുറത്തൊരു കൃഷ്ണന്റെ അമ്പലമുണ്ട് കേട്ടോ. കൃഷ്ണൻ എന്ന് പറയാൻ പറ്റില്ല, ഋഷികേശ ക്ഷേത്രമാണ്. അപ്പം അവിടെ ഉത്സവമാണ്. അവിടെ പാട്ടും മേളമൊക്കെ കേൾക്കാം, പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. ഒന്നിനും പോയൊന്നുമില്ല, വരുന്ന വഴിക്കാണ്. എല്ലാം അലങ്കരിച്ചൊക്കെ ഇട്ടേക്കുന്നുണ്ട്. പക്ഷെ പ്രോഗ്രാം ഒന്നും കാണാൻ ഇതുവരെ പോകാൻ പറ്റിയില്ല. മെഴുക്കുവരട്ടി വെക്കുവാ ഞാന്, മെഴുക്കുവരട്ടി വെക്കുവാ, മെഴുക്കുവരട്ടി വെക്കുവാ.
മുട്ടായി ഒരെണ്ണം എടുത്തോട്ടെ അമ്മ പറഞ്ഞു.
ഇങ്ങനെ എടുത്തോ, ആ 5 സ്റ്റാർ എടുത്തോ, വേറൊന്നും എടുക്കണ്ട ഇപ്പഴേ.
കഴിച്ചിട്ട് എടുത്തോട്ടെ,
ഇപ്പൊ എടു,
കഴിച്ചിട്ട് എടുത്തോട്ടെ.
അതാ ആലോചിക്കും.
എല്ലാരും കൂടി കഴിച്ചിട്ട് എടുക്കണേ. കൊച്ചിനെടുത്താ പോരെ യെല്ലോ കളറിൽ.
മോനിക്കുട്ടോ വന്ന് thanks പറഞ്ഞേ ആന്റിമാർക്ക്. ആന്റിമാർക്ക് മുട്ടായി കൊണ്ട് തന്ന ആന്റിമാർക്ക് thanks പറയണ്ടേ?
അവിടെ നിൽക്കിപ്പോ ആന്റിമാർക്ക്
ശരിക്കും പറ,
ആന്റിമാൻ ആന്റിക്ക്
രണ്ട് ആന്റിമാര് വന്നു, രണ്ടുപേർക്കും thanks പറ.
രണ്ടുപേർക്കും ഉണ്ടായിരുന്നു.
ചക്കരൂമ്മ കൊടുത്തേ,
ചക്കര ഉമ്മ.
മോനിക്കുട്ടന്റെ വായിലെ ചോക്ലേറ്റ് കിടക്കുവാട്ടോ.
പോട്ടെ. മാമ ഉണ്ടാക്കിയ ഉരുളക്കിഴങ്ങുണ്ടാവും.
അയ്യോ, അതിനി എങ്ങനാ എനിക്കറിയത്തില്ല.
മാമിയോട് ചോദിക്കാം.
ആ, ഞാനത് ആക്കാൻ പറ്റുമോന്നറിയത്തില്ല, അങ്ങനെ വെക്കാൻ നോക്കുവാ, നോക്കട്ടെ. രണ്ട് വാടിയ ക്യാരറ്റ് ഇട്ടിട്ടുണ്ട് ഞാൻ.
അടച്ച് ഭദ്രമാക്കി വെച്ചിട്ടുണ്ട്, വേവട്ടെ. അയ്യോ എന്തുവായി തീരുമോ എന്തോ. മോനുകുട്ടൻ്റെ പുസ്തകമൊക്കെ കിട്ടിയത് ഈ ഫസ്റ്റ് ടൈമിലെ ടെക്സ്റ്റാണ് ഇതൊക്കെ. കണക്കും പിന്നെ വർക്ക് ബുക്ക്, ഇംഗ്ലീഷ്, മലയാളം, ഇത്രയും ടെക്സ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനുള്ള നോട്ട് ബുക്ക് റെഡിയാക്കണം, ഇതിനെല്ലാം കവർ ചെയ്യണം, നെയിം സ്ലിപ്പൊക്കെ ഒട്ടിക്കണം. അതൊക്കെ എന്തോരം നല്ല ഓർമ്മകളാണല്ലേ. പിന്നെ ഇതിൻ്റെ മണം, പുതിയ പുസ്തകത്തിൻ്റെ മണം, ഓഹ് എന്തൊരു സന്തോഷമാണ് ആ മണം. ഇപ്പോഴും നമ്മൾ ശരിക്കും നമ്മളെ നമ്മുടെ കുട്ടിക്കാലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മണം അല്ലേ. അപ്പം എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടം, കാണാൻ ഇഷ്ടം മലയാളം ടെക്സ്റ്റ് തന്നെ കേട്ടോ. നമ്മൾ പഠിച്ച സിലബസോ നമ്മൾ പഠിച്ച പാഠങ്ങളോ ഒന്നും അല്ല ഇവർക്ക് പഠിക്കാൻ. എന്നാൽ തന്നെയും കാണാനൊരു സന്തോഷമാണ്. തിന്താരു തക തിന്താരു തക തിന്താരു തക തിന്താരു. ആർക്കറിയാം ഇങ്ങനെയൊക്കെയാണോ? അയ്യോ. അപ്പോൾ മോനുക്കുട്ടന് പറ്റിയ മെഴുക്കുവരട്ടി ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, നോക്കട്ടെ. മോനുക്കുട്ടന് ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ല. മാമി വെക്കുന്ന ടേസ്റ്റ് മാമി വെച്ചാലേ കിട്ടുള്ളൂ, എന്നാലും നോക്കാം. മെഴുക്കുപുരട്ടി, മാമീസ് മെഴുക്കുപുരട്ടി എന്ന് വേണേ ഞാൻ പേരിടും, പക്ഷെ അതങ്ങനല്ല കേട്ടോ. ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടുന്നതാണ്. മൊരിഞ്ഞിട്ട് നല്ലപോലെ വെന്തിരിക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് മോനുക്കുട്ടൻ കണക്കിലെടുക്കുന്നത്. അതാണ് മോനുക്കുട്ടൻ പറയുന്ന മെഴുക്കുപുരട്ടി എന്ന് പറയുന്നത്. നല്ലപോലെ വെന്തിട്ട് ഇത് ഒരുപാട് ഡ്രൈ ആവാതെ എന്നാൽ നല്ലപോലെ വെന്തിരിക്കുകയും ചെയ്യും. അതാണ് മാമി ഉണ്ടാക്കുന്ന മെഴുക്കുപുരട്ടിയുടെ ഒരു പ്രത്യേകത. പക്ഷെ ആ രുചി കിട്ടണമെങ്കിൽ ഞാൻ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇനി ഇതൊക്കെ കൂട്ടി നമുക്ക് ഇച്ചിരി ചോറൊക്കെ ഉണ്ണാം. മോനുക്കുട്ടനെ വിളിക്കാം. മെഴുക്കുപുരട്ടി ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം കേട്ടോ. മാമി വെച്ച പോലൊക്കെ അമ്മ വെച്ച് നോക്കിയതാണേ.
ഇത് ഈ പാത്രത്തിലുണ്ട്, വേറെ ഒരു പാത്രം
ആ ആണോ? ആ അമ്മ വിചാരിച്ചു.
നമ്മുടെ വീട്ടിലേ ഉള്ളത്.
ആ അതാ മാമിയുടെ അടുക്കലേ ഉള്ളൂ. അയ്യോ,
ചോറ് കഴിച്ചു കഴിഞ്ഞിട്ട്
ചോറ് കഴിക്കേ, ചോറ് കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി കാര്യം. മസിലുരുട്ടി കാണിക്കുന്നു മുത്ത്. മുത്തിന്റെ മുടി വെട്ടിയതിനെ പറ്റി വളരെ രൂക്ഷമായ അഭിപ്രായങ്ങൾ ഇനി മേലെ ഇങ്ങനെ വെട്ടിയേക്കല്ലെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ മുഖമേ മാറിയെന്ന് ചുമ്മാ തോന്നിവാസം കാണിക്കുന്നു.
സൈക്കിൾ എടുത്തോണം.
ഇല്ല, വരൂ. ഇന്നത്തെ അത്താഴം ചോറ്, പിന്നെ മെഴുക്ക് പുരട്ടി, സ്പൂൺ എടുക്കാനുള്ള മടി കൊണ്ടും സ്പൂണിൽ നനവുണ്ട് ഇത് പെട്ടെന്ന് കേടാകുമെന്നുള്ളത് കൊണ്ടും ഞാൻ കുടഞ്ഞങ്ങിടും കേട്ടോ. ഇന്നത്തെ അത്താഴത്തിന് ഇതേ ഉള്ളൂ. എന്തോ മോനെ, അമ്മയ്ക്ക് അറിയാവുന്ന പോലല്ലേ അമ്മയ്ക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഇത്ര എണ്ണ ഉണ്ടോ ചെയ്യും.
എല്ലാവരും കാര്യം ഞാൻ അടുക്കി പിടിക്കും.
മാമയോട് ചോദിക്കണം.
ആ, ചോദിക്കും.
മാമയുടെ വീട്ടിൽ കയറിയിട്ട് വരാവുള്ളൂ, ചോദിച്ചിട്ട് വന്നു. എനിക്ക് അവിടുത്തെ വീട്ടിൽ കയറി.
എന്ത്?
മാമിയുടെ അവിടെ നിന്ന് കയറിയിട്ട് ചോദിച്ചുകൊണ്ട് വരണോളൂ.
ശരി.
ലിസ്റ്റ് എഴുതിയിട്ട്.
ശരി, മാമി എങ്ങനെ വെക്കുന്നതെന്ന് ചോദിക്കാം കേട്ടോ.
ആ പാത്രം മേടിച്ചോണ്ട്.
ഇന്നത്തെ നമ്മുടെ ലളിതമായ അത്താഴമാണ് കേട്ടോ. കറികളൊന്നുമില്ല, ഇത് തന്നെ മതി. ഇത് കഴിക്കണമെന്നേ ഉള്ളൂ. അതുകൊണ്ട് അത്താഴം കഴിക്കാൻ പോവാണ്. എൻ്റെ പ്രിയങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്താം അല്ലേ? എല്ലാവരും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കട്ടെ എന്ന് ഈശ്വരനോട് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും സമാധാനം നിറയട്ടെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാട്ടോ. ടാറ്റാ. Okay, bye.